നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. Julian Alvarez അഞ്ച് മത്സരങ്ങൾക്ക് ശേഷം Atletico മാഡ്രിഡിനായിട്ടുള്ള തന്റെ ആദ്യ ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് മിനിറ്റുകൾ La Liga യിൽ കളിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഗോൾ പിറന്നിരിക്കുന്നത്. ഏതായാലും കാത്തിരിപ്പ് അവസാനിച്ചു. തകർപ്പൻ വിജയം തന്നെ Atletico Madrid വലൻസിയയ്ക്ക് മേൽ നേടുകയും ചെയ്തു. കളിയിൽ മൂന്ന് പൂജ്യത്തിനാണ് Atletico Madrid വിജയിച്ചത്. ആദ്യ ഗോൾ കോണർ ഗായകരുടെ വകയായിരുന്നു മുപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ. രണ്ടാമത്തെ ഗോൾ ആന്റോയിൻ ഗ്രീസ്മാൻ അൻപത്തിനാലാമത്തെ മിനിറ്റിൽ നേടി. കളിയുടെ അവസാനത്തിലാണ് Julian Alvarez ആ ഒരു ഗോൾ കണ്ടെത്തിയത്. എന്തായാലും Julian Alvarez വളരെ ഹാപ്പിയിലാണ്. അതുപോലെ തന്നെ Diego Simeone യും കാത്തിരിപ്പ് അവസാനിച്ചതിൽ വളരെ വലിയ സന്തോഷം പ്രകടിപ്പിക്കുകയുണ്ടായി. കളിക്ക് ശേഷം Julian Alvarez പറഞ്ഞത്, ഒരിക്കലും എനിക്ക് ഗോൾ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രഷർ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഗോൾ വരും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഇത് മികച്ച രൂപത്തിൽ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുകയാണ്. ടീമും മികച്ച രൂപത്തിൽ തന്നെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കളിക്കുമ്പോൾ എപ്പോഴും ടീമിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാറുള്ളത്. ഓഫ് കോഴ്സ് അതൊരു പക്ഷേ ഗോൾ കൊണ്ടായിരിക്കാം, അല്ലാത്ത രൂപത്തിലും ടീമിനെ സഹായിക്കാൻ എപ്പോഴും ഞാൻ സന്നദ്ധനാണ്. കളിക്ക് ശേഷം Simeone എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തു. ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയാണ്. ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ മികച്ച രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. La Liga യിൽ മികച്ച സ്റ്റാർട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ചാമ്പ്യൻസ് ലീഗിലേക്ക് ഞങ്ങൾ ശ്രദ്ധിക്കുകയാണ്. ഒരുപാട് ചലഞ്ചസ് ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. ഷുവർ നല്ലൊരു വഴിയിലൂടെ തന്നെ ടീം മുന്നോട്ട് പോകും എന്നാണ് കരുതുന്നത് എന്ന് ഇപ്പോൾ Julian Alvarez പറയുന്നു. അതോടൊപ്പം തന്നെ Diego Simeone കളിക്ക് ശേഷം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ആ ഗോൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഹൂലിയൻ ആൽവാരസിനെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തിന് ഒരു ഗോൾ അടിക്കണമായിരുന്നു. ആ ഗോൾ വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാമറായിട്ട് അദ്ദേഹം എന്താണോ സാധാരണ ചെയ്യാറുള്ളത് ആ രൂപത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും. ഞാൻ എന്തായാലും അദ്ദേഹത്തെ പോലെ ഫോർവേഡൊന്നും ആയിരുന്നില്ലല്ലോ കളിക്കുന്ന കാലഘട്ടത്തിൽ. പക്ഷേ ഞാൻ ഇമാജിൻ ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ഒരു പ്ലേസിൽ എന്നെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഞാൻ ഇമാജിൻ ചെയ്യുന്നു. ഗോളുകൾ അടിച്ചുകൊണ്ടിരുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരുമ്പോൾ ഒരു ഗോളിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇപ്പം കൃത്യമായിട്ട് അദ്ദേഹം ആ ഒരു ഗോൾ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. സോ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് കൂടുതൽ ഈസിയാവും എന്നുകൂടി ഇപ്പോൾ കോച്ച് Diego Simeone യും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.